ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ മാരത്തൺ ഓട്ടക്കാരൻ എന്ന പദവി നേടിയ ഐക്കൺ ഓട്ടക്കാരനായിരുന്നു ഫൗജ സിംഗ്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ജലന്ധർ പത്താൻകോട്ട് ഹൈവേയിൽ നടക്കാൻ പോകുന്നതിനിടയിൽ വാഹനമിടിച്ച് അദ്ദേഹം മരണപ്പെട്ടു. നൂറ്റി പതിനാല് വയസ്സായിരുന്നു. രാജ്യത്തെ ഏറ്റവും പ്രായമേറിയ മാരത്തോൺ എന്നറിയപ്പെടുന്ന ഫൗജ എൺപത്തി ഒൻപത് വയസ്സിലാണ് മാരത്തോണിൽ പങ്കെടുക്കുന്നത്. ലണ്ടനിലും ടൊറന്റോയിലും ഹോങ്കോങ്ങിലും ഉൾപ്പെടെ പതിനെട്ട് മാരത്തോണുകൾ അദ്ദേഹം ഈ വയസ്സിനിടയിൽ പങ്കെടുത്തു. രണ്ടായിരത്തി പതിമൂന്നിൽ വിരമിക്കുകയും ചെയ്തു. ആരാണ് ഫൗജ സിംഗ്? തലപ്പാവ് വെച്ച ടൊർണാഡോ, റണ്ണിംഗ് ബാബ, സിഖ് സൂപ്പർമാൻ എന്നീ വിളിപ്പേരുകളുള്ള നിരവധി ലോക റെക്കോർഡുകൾ തകർത്ത ഒരു ഇതിഹാസമായിരുന്നു ഫൗജ സിംഗ്. നിരവധി നേട്ടങ്ങൾ സ്വന്തമായുള്ള ഫൗജയ്ക്ക് തന്റെ പ്രായം തെളിയിക്കാൻ ജനന സർട്ടിഫിക്കറ്റ് ഹാജരാക്കാൻ കഴിയാതിരുന്നതിനാൽ ഗിന്നസ് വേൾഡ് റെക്കോർഡ് അദ്ദേഹത്തെ റെക്കോർഡ് ബുക്കിൽ ഉൾപ്പെടുത്താൻ വിസമ്മതിച്ച ചരിത്രം പോലുമുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് ജൂലൈയിൽ ഒളിമ്പിക്സിന്റെ ദീപശിഖ ആ കൈകളിലായിരുന്നു. ലോക പ്രശസ്ത അഡിഡാസ് കമ്പനി അവരുടെ പരസ്യ ക്യാമ്പയിനിൽ ബോക്സിംഗ് ഇതിഹാസം മുഹമ്മദ് അലിക്കൊപ്പം ഫൗജ സിംഗിനെ നമ്മൾ കണ്ടു. സങ്കടം മറച്ചു വെക്കാൻ തുടങ്ങിയ ശീലം അദ്ദേഹത്തെ കൊണ്ടെത്തിച്ചത് ലോകം അറിയപ്പെടുന്ന ഒരു ഓട്ടക്കാരനായാണ്. ഭാര്യയും മകനും മരിച്ച സങ്കടത്തിൽ എൺപത്തി ഒൻപത് വയസ്സിൽ ഓടിത്തുടങ്ങി. ഒടുവിൽ ലോകത്തെ പ്രായം കൂടിയ മാരത്തൺ ഓട്ടക്കാരൻ എന്ന വിശേഷണം കിട്ടി. തിങ്കളാഴ്ച നൂറ്റി പതിനാല് വയസ്സിൽ ജലന്ധർ ബിയാസ് പിന്ത് ഗ്രാമത്തിൽ റോഡ് മുറിച്ച് കടക്കുമ്പോൾ വാഹനമിടിച്ച് മരിക്കുമ്പോഴേക്കും ഫൗജ മാരത്തൺ ഇതിഹാസമായി മാറി. ഖുശ്വന്ത് സിംഗ് എഴുതിയ തലപ്പാവണിഞ്ഞ ചുഴലിക്കാറ്റ് എന്ന ജീവചരിത്രം വളരെ പ്രശസ്തമാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ പഞ്ചാബിൽ ജലന്ധറിൽ ജനനം. അഞ്ചു വയസ്സുവരെ നടക്കാൻ പ്രയാസമായിരുന്നു. ബാല്യത്തിൽ പല ചികിത്സകളും വേണ്ടി വന്നു. കർഷകനായിരുന്ന ഫൗജ ചെറുപ്പകാലത്തൊന്നും സ്പോർട്സിൽ ശ്രദ്ധിച്ചിരുന്നില്ല. ഭാര്യ ഗിയാൻ കൗർ മരിച്ചതോടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഇംഗ്ലണ്ടിലേക്ക് പോയി. രണ്ടു വർഷത്തിനുള്ളിൽ അഞ്ചാമത്തെ മകനായ കുൽദീപും മരിച്ചു. വിടാതെ പിന്തുടരുന്ന ദുഃഖം മറയ്ക്കാൻ പാർക്കിലൂടെയും തെരുവിലൂടെയും നടക്കാൻ തുടങ്ങി. പതിയെ ഓട്ടത്തിലേക്ക് ചുവടുമാറ്റി. ഏകാന്തതയും സങ്കടവും മാറാനുള്ള മരുന്നായിരുന്നു ഫൗജയ്ക്ക് മാരത്തൺ. ഹർമാന്ദർ സിംഗ് എന്ന പരിശീലന കീഴിൽ പരിശീലനം ആരംഭിച്ചതോടെ മാരത്തോൺ കാര്യമാക്കി. രണ്ടായിരത്തി ഒന്നിൽ ലണ്ടൻ മാരത്തണിൽ അരങ്ങേറ്റം. നാൽപ്പത്തിരണ്ട് പോയിന്റ് രണ്ട് കിലോമീറ്റർ ആണ് മണിക്കൂറിൽ അൻപത്തിനാല് മിനിറ്റ് കൊണ്ട് അവസാനിപ്പിച്ചു. നൂറാം വയസ്സിൽ ടൊറന്റോ വാട്ടർ ഫ്രണ്ട് മാരത്തണിൽ പങ്കെടുത്തു. മത്സരം പൂർത്തിയാക്കുന്ന ലോകത്തിലെ പ്രായമേറിയ അത്ലറ്റായി ഫൗജ മാറി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ലണ്ടനിലായിരുന്നു അവസാന മാരത്തൺ. പതിനൊന്ന് വർഷത്തിനുള്ളിൽ ഒൻപത് മാരത്തണിൽ പൂർണ്ണമായി പങ്കാളിയായി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ലണ്ടൻ ഒളിമ്പിക്സിൽ ദീപശിഖയേന്തിയ ഫൗജയ്ക്ക് ബ്രിട്ടീഷ് എംപയർ മെഡലും ലഭിച്ചിരുന്നു. രണ്ടായിരത്തിനും രണ്ടായിരത്തി പതിമൂന്നിനും ഇടയിൽ അദ്ദേഹം ഒൻപത് മാരത്തണുകൾ പങ്കെടുത്തിരുന്നു. ലണ്ടനിലെ ഇർഫോർഡിലുള്ള സിഖ് ഇൻ the city എന്ന ചാരിറ്റബിൾ സംഘടനയുടെ സജീവ പ്രവർത്തകൻ കൂടിയായിരുന്നു ഫൗജ.
ഈ പ്രായത്തിൽ ഒരപകട മരണമായിരിക്കും തന്നെ കാത്തിരിക്കുക എന്ന് അദ്ദേഹം സ്വപ്നത്തിൽ പോലും കരുതി കാണില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവർ ഫൗജ സിംഗിന്റെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തിയിരുന്നു. അസാധാരണമായ നിശ്ചയദാർഢ്യമുള്ള കായിക താരം എന്നാണ് മോദി അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത്. ഫൗജ സിംഗ് വാഹനമിടിച്ച് മരിച്ച കേസിൽ ഒരാൾ അറസ്റ്റിലായിട്ടുണ്ട്. വാഹനമോടിച്ചിരുന്ന മുപ്പതുകാരനും പ്രവാസിയുമായ അമൃതപാൽ സിംഗ് ദില്ലാണ് അറസ്റ്റിലായത്. ചൊവ്വാഴ്ച രാത്രി കസ്റ്റഡിയിലെടുത്ത അമൃതപാലിനെ നിലവിൽ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി ഫോക്പൂർ പോലീസ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്തു വരികയാണ്. പ്രാഥമിക ചോദ്യം ചെയ്യലിൽ താൻ ഓടിച്ച വാഹനം ഒരാളെ ഇടിച്ചതായി സമ്മതിച്ച അമൃതപാൽ അത് ഫൗജ സിംഗ് ആണെന്ന് അറിഞ്ഞിരുന്നില്ലെന്നും വെളിപ്പെടുത്തിയിരിക്കുന്നു. കുടുംബജീവിതം തകർച്ചയിലായപ്പോൾ അതൊന്ന് മാറ്റിവെച്ച് ലോകം തന്നെ അറിയപ്പെടുന്ന ഒരു ഓട്ടക്കാരനായി മാറിയ ഫൗജ സിംഗിന്റെ ജീവിതം ഒരു അസാധ്യ മോട്ടിവേഷൻ സ്റ്റോറി കൂടിയാണ്.